Drishyam ടുവിന്റെ ഷൂട്ടിങ്ങിന് പൂജ കഴിഞ്ഞുള്ള ആദ്യ ഷോട്ടിലും ദിവസങ്ങൾ നീണ്ടുനിന്ന ഷൂട്ടിങ്ങിന്റെ അവസാന ഷോട്ടിലും ajith koothattukulam എന്ന അജിത്തിന്റെ മുഖത്തേക്കാണ് സംവിധായകൻ ജീത്തു ജോസഫ് ക്യാമറ വെച്ചത്. പാക്കപ്പ് കഴിഞ്ഞപ്പോൾ സിനിമ പൊളിഞ്ഞാൽ നിന്നെ കൂത്താട്ടുകുളത്ത് വന്നു തല്ലുമെന്ന സംവിധായകൻ ജിത്തു ജോസഫിന്റെ തമാശ അജിത്തിന് പക്ഷേ ഒരു ഭാഗ്യപരീക്ഷണം തന്നെയായിരുന്നു. എന്തായാലും ചിത്രം പുറത്തിറങ്ങിയപ്പോൾ ജിത്തു ജോസഫിന് കൂത്താട്ടുകുളത്ത് പോയി അജിത്തിനെ തല്ലേണ്ട ഗതികേട് ഉണ്ടായതുമില്ല. ദൃശ്യം ടൂവിൽ ജോർജ് കുട്ടിയെ പോലീസിന് ഒറ്റിക്കൊടുക്കുന്ന ജോസിനെ അവതരിപ്പിച്ചതാണ് അജിത്തിന്റെ തലവര മാറ്റിയത്. ആമസോൺ പ്രൈമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്ത സിനിമ ദിവസങ്ങൾക്കകം ദശലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് കണ്ടത്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയുടെ രണ്ടാം ഭാഗമെന്ന നിലയിൽ ആകാംക്ഷയോടെ കാത്തിരുന്ന പ്രേക്ഷകർക്ക് അപ്രതീക്ഷിതമായി വീണുകിട്ടിയ ഒരു നക്ഷത്രമായി ajith മാറുകയായിരുന്നു. മിമിക്രി വേദികളിലും ടെലിവിഷൻ സ്ക്രീനിലും സുപരിചിതനായ താരം മൂന്ന് സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിരുന്നുവെങ്കിലും അത്രയ്ക്കങ്ങ് ശ്രദ്ധിക്കപ്പെട്ടില്ല. ദൃശ്യം ടുവിന്റെ റിലീസിന് ശേഷമുള്ള ആദ്യ മണിക്കൂറുകളിൽ തന്നെ സോഷ്യൽ മീഡിയ ജോസിനെയും ജോസിന് ജീവൻ നൽകിയ ajith കൂത്താട്ടുകുളത്തെയും ഏറ്റെടുക്കുകയായിരുന്നു. മണിക്കൂറുകൾ കൊണ്ട് തിരക്കുള്ള ഒരു നടനായി മാറിയ അജിത്തിനിപ്പോൾ ഫോൺ താഴെ വയ്ക്കാൻ നേരമില്ല. അഭിനന്ദനമറിയിച്ചും ഇന്റർവ്യൂവിന് സമയം ചോദിച്ചും മാധ്യമപ്രവർത്തകരുടെ വിളി, സ്വീകരണമൊരുക്കാൻ അനുമതി തേടി സിനിമാ പ്രേമികളുടെ വിളി, ഇതിനെല്ലാമിടയിൽ എഫ് എം റേഡിയോകളിൽ ഓൺലൈൻ ലൈവ് ഇന്റർവ്യൂകളും.
ഒരു ദിവസം കൊണ്ട് ദശകോടി ജനം കണ്ടെന്നാണ്. ഏ തിയേറ്ററിലാകുമ്പോൾ അങ്ങനെ കാണത്തില്ല. പിന്നെ പല സംസ്ഥാനത്തു നിന്ന് പല രാജ്യ രാജ്യക്കാരെ എന്നെ വിളിച്ചത്. ഏറ്റവും കൂടുതൽ വിളിച്ചത് തന്നെ പല വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ കൂടുതൽ വിളിച്ചു. എൻ്റെ എല്ലാവരും പിന്നൊക്കെ നമ്പർ മേടിച്ച് എൻ്റെ നമ്പർ ഫോണിലേക്ക് വിളിക്കുക. അതൊരു സന്തോഷം. കാരണം കാനഡയിൽ നിന്ന് അമേരിക്കയിൽ നിന്നും വന്ന് വേണ്ട സകല സാധനം ആഫ്രിക്കയിലൊക്കെ അന്ന് മലയാളികൾ എന്നെ കുറേ വിളിച്ചു. കാരണം ഒരു ദിവസം കണ്ടതാണ് ഇവർ.
കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് പുറത്തു പോകാനാകാതെ വീട്ടിലിരുന്നപ്പോൾ സുഹൃത്തുക്കൾക്കൊപ്പം മുടങ്ങാതെ തയ്യാറാക്കിയ മിമിക്സ് സ്കിറ്റുകളാണ് ദൃശ്യത്തിലേക്കുള്ള വഴി തെളിയിച്ചതെന്ന് ajith പറയുന്നു. ദിവസവും സ്കിറ്റ് കാണാറുണ്ടായിരുന്ന പ്രേക്ഷകരിൽ ഒരാളായിരുന്നു സംവിധായകൻ ജിത്തു ജോസഫും. തന്റെ കഥയിലെ ജോസിനെ അവതരിപ്പിക്കാൻ അനുയോജ്യമായ ഒരു നടനെ അജിത്തിലൂടെ കണ്ടെത്തിയ സംവിധായകൻ നേരിട്ട് വിളിക്കുകയായിരുന്നു. ഫോൺ എടുത്തപ്പോൾ ഹലോ, ഞാൻ സംവിധായകൻ ജീത്തു ജോസഫ് എന്ന് സ്വയം പരിചയപ്പെടുത്തിയതും ഇരുന്ന കസേരയിൽ നിന്നും ചാടി എണീറ്റ് മുണ്ടിന്റെ മടക്കിക്കുത്ത് അഴിച്ചിട്ടാണ് മറുപടി പറഞ്ഞതെന്ന് ajith ഓർമ്മിച്ചെടുക്കുന്നു. അന്നത്തെ ആ സംഭാഷണത്തിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് നേരിൽ കണ്ട് ജോസിന്റെ വേഷം ഉറപ്പിച്ചു. പാക്കപ്പ് കഴിഞ്ഞപ്പോൾ സിനിമ പൊളിഞ്ഞാൽ നിന്നെ കൂത്താട്ടുകുളത്ത് വന്ന് തല്ലുമെന്ന സംവിധായകന്റെ തമാശ അജിത്തിന് ഭാഗ്യപരീക്ഷണം തന്നെയായിരുന്നു. എന്തായാലും ചിത്രം പുറത്തിറങ്ങിയപ്പോൾ കൂത്താട്ടുകുളത്ത് പോയി അജിത്തിന് തല്ലേണ്ട ഗതികേട് ജിത്തു ജോസഫിന് ഉണ്ടായില്ലെന്ന് മാത്രമല്ല, സംവിധായകന്റെ തീരുമാനം അസലായി എന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്ന ഒരവസ്ഥയായി.
ഒറ്റ സീനിൽ ലാലേട്ടനുമായിട്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സാധനത്തിലുള്ളൂ. പക്ഷെ അന്നേരം പരിചയപ്പെടാൻ പറ്റില്ല. കറക്റ്റ് ടൈമിൽ വന്ന് അങ്ങ് ചെയ്തിട്ട് പോയി. പിന്നെ ഞങ്ങൾ രണ്ടും തന്നെയുള്ള സീനുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ജിത്തു സാറിനോട് പറഞ്ഞു, അവൻ പേടിക്കൊന്നും വേണ്ട, നീ ധൈര്യമായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ജിത്തു സാർ എനിക്ക് കുറേ റിഹേഴ്സലൊക്കെ ഇട്ടു. ലാൽ സാർ വരുന്നത് എങ്ങനെയാണ്, ഞാൻ ഡയലോഗ് വരാണ്ട് റൂട്ടൊക്കെ പറഞ്ഞു. ഞാനത് റെഡിയാക്കി വെച്ചേക്കുവാ, കയ്യിൽ ഇങ്ങനെ വെച്ച് റെഡിയാക്കുമ്പോൾ ലാൽ സാറിങ്ങനെ വന്നു. അവിടുന്ന് വന്ന് കണ്ടപ്പോൾ മുതൽ വായിൽ വെള്ളം അങ്ങ് പറ്റി. നമ്മളൊന്നിച്ച് സിനിമ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല സാറേ, ഞാൻ ആദ്യമായിട്ട്. അല്ല, നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല. അപ്പോഴേക്കും ജിത്തു സാറ് പറഞ്ഞു, സിനിമയിൽ അങ്ങനെ ചെയ്തിട്ടില്ല, കോമഡി പ്രോഗ്രാം ചെയ്തത്.
News desk, Keralakaumudi.